വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന ടെസ്ല സ്ഥാപകനും സ്പേസ് എക്സ് മേധാവിയുമായ elonmuskന്റെ വാദം രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സാങ്കേതിക ജ്ഞാനത്തിൽ elonmuskനുള്ള ഭൗതികമായ ആധിപത്യം വോട്ടിംഗ് മെഷീൻ ചർച്ചയിൽ വഴിത്തിരിവായി മാറുന്നതാണ് കാണുന്നത്. elonmuskന് മറുപടിയുമായി രംഗത്തെത്തിയത് rajeevchandrashekhar. വോട്ടിംഗ് മെഷീൻ കൃത്രിമം ഇന്ത്യയിൽ നടക്കില്ല എന്നായിരുന്നു rajeevchandrashekhar മറുപടി. അതേസമയം തെരഞ്ഞെടുപ്പുകൾ ബാലറ്റ് പേപ്പറിൽ നടത്തണമെന്ന ആവശ്യവുമായി അഖിലേഷ് യാദവ് രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതിപക്ഷം ഈ ചർച്ചയെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനിടെ മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിലെ ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥി രവീന്ദ്ര വൈക്കറുടെ തിരഞ്ഞെടുപ്പ് വിജയം evm ഹാക്കിലൂടെയാണെന്ന ആരോപണം ഉയർന്നത് വിവാദത്തിന്റെ തീവ്രത കൂട്ടി. വൈക്കറിന്റെ ബന്ധുവായ മങ്കേഷ് പണ്ടിൽക്കർ EVMുമായി ബന്ധിപ്പിച്ച ഫോണുമായി വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ കയറി OTP generate ചെയ്ത് evm unlock ചെയ്ത് കൃത്രിമം നടത്തിയെന്നാണ് ആരോപണം. എന്താണ് ഈ evm? അത് ഹാക്ക് ചെയ്യാൻ കഴിയുമോ? വോട്ട് ചെയ്യുന്ന ബാലറ്റ് യൂണിറ്റും കൺട്രോൾ യൂണിറ്റും അടക്കം രണ്ട് യൂണിറ്റുകൾ അടങ്ങുന്നതാണ് വോട്ടിംഗ് മെഷീൻ. വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ സൂക്ഷിച്ചിരിക്കുക ബാലറ്റിംഗ് യൂണിറ്റാണ്. കൺട്രോൾ യൂണിറ്റ് പോളിംഗ് ഓഫീസറാണ് നിയന്ത്രിക്കുക. പോളിംഗ് ഓഫീസർ കൺട്രോൾ യൂണിറ്റിലെ നിശ്ചിത ബട്ടൺ അമർത്തുമ്പോൾ വോട്ടർക്ക് വോട്ട് രേഖപ്പെടുത്താൻ ബാലറ്റ് യൂണിറ്റ് സജ്ജമാകുന്നു. ഓരോ സ്ഥാനാർത്ഥിയുടെയും ചിഹ്നങ്ങളുടെയും നേരെ കാണുന്ന നീല ബട്ടണുകളിൽ ഒന്നമർത്തിയാൽ വോട്ട് രേഖപ്പെടുത്താം. സർവീസിലുള്ള വോട്ടർമാർക്ക് ഇലക്ട്രോണിക്കായി സ്വീകരിക്കപ്പെടുന്ന പോസ്റ്റൽ ബാലറ്റ് വഴി വോട്ട് ചെയ്യാൻ സഹായിക്കുന്ന സാങ്കേതികയാണ് EDPTS അഥവാ electronically transmitted postal ballot system. വോട്ടുകൾ ഒരു കാരണവശാലും നഷ്ടമാകില്ല എന്നത് ഈ സംവിധാനം നൽകുന്ന ഉറപ്പാണ്. സിഡാക്കുമായി ചേർത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വികസിപ്പിച്ചെടുത്തതാണ് ഈ സാങ്കേതികത. ബംഗളൂരു ആസ്ഥാനമായ ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡും ഹൈദരാബാദിലെ ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും നിർമ്മിച്ചു നൽകുന്നവയാണ് ഇവ. ഇതുവരെ 3 evm മോഡലുകളാണ് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. 2006-ന് മുൻപ് നിർമ്മിക്കപ്പെട്ട M1 model, 2006-ന് ശേഷം നിർമ്മിക്കപ്പെട്ട M2 model, പിന്നെ 2013-ന് ശേഷം നിർമ്മിക്കപ്പെട്ട ഏറ്റവും പുതിയ M4 model. രണ്ടാമത് നിർമ്മിക്കപ്പെട്ട M2 model voting മെഷീനുകളാണ് രാജ്യത്ത് വ്യാപകമായി ഉപയോഗിക്കുന്നത്. നോട്ടയടക്കം 64 സ്ഥാനാർത്ഥികളെ വരെ ഒരു കൺട്രോൾ യൂണിറ്റിൽ കീഴിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്നതാണ് ഈ മോഡൽ. 4 ബാലറ്റ് യൂണിറ്റുകൾ വരെ കൂട്ടിച്ചേർക്കാനാകും. elonmuskൽ നിന്നാണല്ലോ ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്. അദ്ദേഹം ഇന്ത്യയിലെ കാര്യമല്ല യഥാർത്ഥത്തിൽ ചർച്ച ചെയ്തത്. അമേരിക്കയുടെ കീഴിലുള്ള പ്യൂർട്ടോറിക്കോയിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീൻ ക്രമക്കേടുകൾ നടന്നിരിക്കാമെന്ന് സൂചിപ്പിച്ച് റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ ഒരു എക്സ് പോസ്റ്റ് പബ്ലിഷ് ചെയ്തിരുന്നു. ഈ പോസ്റ്റ് റീട്വീറ്റ് ചെയ്താണ് elonmusk പുതിയ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മനുഷ്യർക്കോ AIക്കോ EVMുകൾ ഹാക്ക് ചെയ്യാൻ കഴിഞ്ഞേക്കുമെന്ന് അദ്ദേഹം പറയുന്നു.
evm hack ചെയ്യപ്പെടുക എന്നത് വളരെ ചുരുങ്ങിയ സാധ്യതയാണെങ്കിലും അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും തന്റെ രണ്ടുവരി പോസ്റ്റിൽ elonmusk ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലെ EVMുകൾ ഹാക്ക് ചെയ്യാനാകില്ലെന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ വിശദീകരണത്തിന് മസ്കിന്റെ മറുപടി ഇത്രയായിരുന്നു: എന്തും ഹാക്ക് ചെയ്യാനാകും. ഇതിന് elonmuskന്റെ പ്രസ്താവനയ്ക്ക് rajeevchandrashekhar നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: സാങ്കേതികമായി അത് ശരിയാണ്. ഏത് തരത്തിലുള്ള എൻക്രിപ്ഷനും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലൂടെ ഡീക്രിപ്റ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ അത് EVMന്റെ കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ ചർച്ചയാണ്. EVM paper voting പോലെ തന്നെ വിശ്വാസ്യത ഉള്ളതാണ്. 1982-ൽ നോർത്ത് പറവൂർ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് രാജ്യത്താദ്യമായി evm ഉപയോഗിക്കുന്നത്. അന്ന് തോറ്റ സ്ഥാനാർത്ഥി സുപ്രീം കോടതിയിൽ പോയി ബാലറ്റിൽ വോട്ട് നടത്തുകയും ജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നത്തേതിൽ നിന്നും ഏറെ വളർന്ന സാങ്കേതികതയിലാണ് ഇപ്പോൾ EVMുകൾ പ്രവർത്തിക്കുന്നത് എന്നാണ് സർക്കാർ പറയുന്നത്. അന്ന് സാങ്കേതിക പ്രശ്നമാണ് ഉയർന്നത്, ഹാക്കിംഗ് ആയിരുന്നില്ല. ഇന്ന് ഇത്തരം സാങ്കേതിക പരിമിതികൾ ഇല്ല. വയർലെസ് സാങ്കേതികതകൾ ഉപയോഗിച്ച് EVMനെ ഹാക്ക് ചെയ്യാമെന്ന ആരോപണം മുൻപ് മുതൽക്കേയുണ്ട്. എന്നാൽ ഒരു വയർലെസ് ഡിവൈസ് ഉപയോഗിച്ച് വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്താൻ പറ്റില്ലെന്ന് സർക്കാർ പറയുന്നു. ബാഹ്യമായ ഒരു നെറ്റ്വർക്കുമായും evm ബന്ധിതമല്ലെന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. റേഡിയോ തരംഗങ്ങൾ സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്യുന്ന ഒരു ഉപകരണവും EVMന് അകത്തില്ല. ഇക്കാരണത്താൽ തന്നെ അത്തരത്തിലുള്ള ഹാക്കിംഗ് അസാധ്യം. എൻക്രിപ്ഷൻ, അനധികൃതമായി ആക്സസ് ചെയ്യുന്നത് തടയുന്ന സീലുകൾ തുടങ്ങിയ സാങ്കേതിക സുരക്ഷാ ക്രമീകരണങ്ങൾ EVMിലുണ്ട്. ഇവയുടെ സുരക്ഷാ പ്രോട്ടോകോളുകൾ സമയാസമയങ്ങളിൽ പുതുക്കുന്നുണ്ടെന്നും സർക്കാർ പറയുന്നു. കൺട്രോൾ യൂണിറ്റിൽ നിർമ്മാണ സമയത്ത് കൃത്രിമം നടത്തുക എന്നതാണ് മറ്റൊരു സാധ്യത. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾ തടയുന്ന വിധത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നും സർക്കാർ വ്യക്തമാക്കുന്നു. EVMുകൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് കൃത്രിമം നടത്തുക എന്ന സാധ്യതയും സുരക്ഷാ ക്രമീകരണങ്ങളിലൂടെ സർക്കാർ തടയുന്നു. ബാലറ്റ് യൂണിറ്റിനെ കൺട്രോൾ യൂണിറ്റുമായി ബന്ധിപ്പിക്കുന്ന കേബിളിൽ കൃത്രിമം വരുത്താനാകുമെന്നതാണ് മറ്റൊരാരോപണം. എന്നാൽ വോട്ടിംഗ് യന്ത്രത്തിൽ സ്ഥാനാർത്ഥികളുടെ പേര് രേഖപ്പെടുത്തുന്നത് ഓരോ ക്രമത്തിലാണ് എന്നും ഈ ക്രമം പോളിംഗിന് കുറച്ചുനാൾ മുൻപ് മാത്രമാണ് നിശ്ചയിക്കപ്പെടുന്നതെന്നും ഇക്കാരണത്താൽ ഈ കേബിളിൽ ക്രമക്കേട് സാധ്യമല്ലെന്നുമാണ് വിശദീകരണം.